പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. ആലപ്പുഴ സ്വദേശി വിഷ്ണു, ഷോളയൂർ സ്വദേശി റെജിൻ എന്നിവരാണ് പിടിയിലായത്. അട്ടപ്പാടി ചിറ്റൂർ ഉന്നതിയിലെ സിജുവിനെയാണ് രണ്ടംഗ സംഘം മർദ്ദിച്ചത്.
തിരിച്ചു വന്നപ്പോ തിരിച്ചു പോയി, തിരിച്ചു പോയപ്പോഴാണ് ചവിട്ടിയത്.
പിക്കപ്പ് വാഹനത്തിന്റെ ചില്ല് തകർത്തു എന്നാരോപിച്ചാണ് പത്തൊൻപതുകാരനായ ആദിവാസി യുവാവ് സിജുവിനെ വിഷ്ണുദാസും റെജിൽ മാത്യുവും ചേർന്ന് അടിവസ്ത്രത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ചത്. സംഭവം വാർത്തയായതോടെ പോലീസ് സിജുവിന്റെ മൊഴിയെടുത്തു. അട്ടപ്പാടിയിൽ നിന്ന് തന്നെ പ്രതികളെ പിടികൂടി. വാഹനത്തിന്റെ ചില്ലു തകർത്തു എന്നാരോപിച്ചാണ് യുവാവിനെ കെട്ടിയിട്ടതെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. സിജു ബഹളം വച്ചപ്പോൾ കെട്ടിയിടുക മാത്രമാണ് ചെയ്തതെന്നും മർദ്ദിച്ചിട്ടില്ലെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. ഇരുവരും സിജുവിനെ അർദ്ധനഗ്നനാക്കി കെട്ടിയിടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
തിരിച്ചു വന്നപ്പോ തിരിച്ചു പോയി, തിരിച്ചു പോയപ്പോഴാണ് ചവിട്ടിയത്.
പിന്നീട് നാട്ടുകാരാണ് യുവാവിനെ മോചിപ്പിച്ച് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയത്. പ്രാഥമിക ചികിത്സ നേടി സിജു മടങ്ങി. രണ്ടു ദിവസം മുൻപ് ശരീരവേദന കൂടി വന്നതോടെ വീണ്ടും കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയായിരുന്നു. പ്രതികൾക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതേസമയം സിജുവിനെ മർദ്ദിച്ചവരുടെ പരാതിയിൽ വാഹനത്തിന്റെ ചില്ല് തകർത്തതിന് സിജുവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പാലക്കാട്.